V K Sreekandan എന്ന സിറ്റിംഗ് MP, അദ്ദേഹം കഴിഞ്ഞ തവണ 11,000 ശിഷ്ടം വോട്ടുകൾക്ക് കുറഞ്ഞ ഭൂരിപക്ഷത്തിൽ ജയിച്ച MP ആണ്. അതിനുശേഷം കുറച്ചുകൂടി കരുത്തോടെ അദ്ദേഹം ഇക്കുറി വീണ്ടും ജനങ്ങളെ അഭിമുഖീകരിക്കാൻ എത്തുമ്പോൾ നിങ്ങൾ എന്താണ് മുന്നോട്ട് വെക്കുന്നത്? എന്താണ് വീണ്ടും അദ്ദേഹത്തെ തിരഞ്ഞെടുക്കണമെന്ന് പറയുന്നതിന് 1 2 3 4 എന്തൊക്കെ?
Palakkad നിയോജകമണ്ഡലത്തിൽ, പാർലമെന്റ് മണ്ഡലത്തിൽ ഇതിനു മുമ്പുണ്ടായിരുന്ന MP 2 കോടി ലാപ്സാക്കി പോയ ഒരു MP ആയിരുന്നു. ആ 2 കോടി കൂടി ഉപയോഗിച്ച് ഇവിടെ ഫണ്ട് കൊണ്ടുവന്ന ആളുടെ പേരാണ് ശ്രീ V K Sreekandan.
അപ്പൊ V K Sreekandan 17 കോടിയിൽ ഇപ്പോൾ കണക്കുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ടല്ലോ.
അതോടൊപ്പം തന്നെ
എത്ര കോടിയാണ് ചെലവഴിക്കാതെ കിടക്കുള്ളത് എന്നൊക്കെയുള്ള കണക്കുകൾ പുറത്തു വന്നിട്ടുണ്ട്.
അല്ല, 17 കോടി അല്ല, അത് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു തരാം. 25 കോടിയുടെ പ്രപ്പോസൽ കൊടുത്തു, 17 കോടി അനുവദിച്ചു.
അല്ല, ആകെ 17 കോടിയാണ് ഉള്ളത്.
അതെ, യെസ്, 17 കോടി
17 കോടിയിൽ എങ്ങനെ 25 കോടി രൂപ കൊടുക്കുക ഫറൂഖ്?
പ്രപ്പോസൽ ഞാൻ പറയാം. 17 കോടി, 17 കോടി അനുവദിച്ചതിൽ
വിനിയോഗിക്കാതെ കിടക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താണ് അതിനർത്ഥം?
ഫുള്ള് വിനിയോഗിച്ചു, ഫുള്ള് വിനിയോഗിച്ചു, ഫുള്ള് വിനിയോഗിച്ചു.
വിനിയോഗിച്ച MP-മാരുണ്ട് സാർ, വിനിയോഗിച്ച MP-മാരുണ്ട്. ശരി, പറയൂ പറയൂ.
മൻസൂറ, ഇതെല്ലാം കണക്കിലുണ്ട്, നിങ്ങൾ തർക്കിക്കണ്ട, ഇതെല്ലാം പാർലമെന്റ്
ഞാൻ പറയുന്നു, ഫുള്ള് വിനിയോഗിച്ചു.
വിനിയോഗിച്ച MP-മാരുണ്ട്,
കണക്കിലുണ്ട്.
V K Sreekandan full വിനിയോഗിച്ചു.
പറയൂ. ഫുൾ വിനിയോഗിച്ചിട്ടില്ല,
97% വിനിയോഗം ഞാൻ പറയാം. അതിൽ 16 കോടി 73 ലക്ഷം രൂപ വിനിയോഗിച്ചു. 27 ലക്ഷം രൂപ അല്ല, അതെ 16 കോടി, അതെ ഞാനതാ.
തെറ്റാണ്. ഞാൻ ആ കണക്ക് പറയാം, താങ്കൾ പറയൂ.
അടുത്തത്
അല്ല, താങ്കൾ മറുപടി പറഞ്ഞോളൂ, ഞാൻ ആ കണക്ക് ഇപ്പൊ പറയാം.
3% മാത്രമാണ് AS ആവാത്തത്. ആ 3% AS ആവാത്തത് ചില ഇംപ്ലിമെന്റ് ഓഫീസർ, ഇത് ഇംപ്ലിമെന്റ് ചെയ്യേണ്ട ഓഫീസർ ചില വർക്കുകൾ ഡിലേ ചെയ്തതുകൊണ്ട് മാത്രമാണ്. ഒരുപക്ഷെ ജൂൺ മാസത്തോട് കൂടിയിട്ട് അതെല്ലാം
V K ശ്രീകണ്ഠന്റെ അക്കൗണ്ടിൽ ബാക്കിയുള്ളത്, ചെലവഴിക്കാതെ ബാക്കിയുള്ളത് 3.19 കോടിയാണ്.
അത് എന്നത്തെ കണക്കാണ്, അത്
നോക്കൂ ഫറൂഖ്, ഇതൊന്നും
ഇത് പുറത്തു വന്ന
എന്നത്തെ കണക്കാണ്,
അങ്ങനെ കള്ളം പറഞ്ഞു പോകേണ്ടതല്ല.
കണക്കാണ്, പുറത്തു വന്ന കണക്കാണ്.
ഇതെല്ലാം പാർലമെന്റിന്റെ രേഖയിലുള്ളതാണ്, രേഖയിലുള്ളതാണ്, ഇത് രേഖയിലുള്ളതാണ്.
അത് എന്നത്തെ കണക്കാണ്. AS ആയത്, AS ആയത്, AS ആയത്
പറയട്ടെ, പറയാം പറയാം.
അല്ല, സംസ്ഥാന സർക്കാർ അല്ല ഏസ് കൊടുക്കേണ്ടത്, തെറ്റാണ് മൻസൂറെ.
ബജറ്റ് പറയാം.
16.7 കോടി,
നിങ്ങൾക്ക് അറിയാത്തത് പറയരുത്, അറിയാത്തത്
ബജറ്റ് ആൻഡ് ലെജിസ്ലേറ്റീവ്
16.7 കോടി.
പറയരുത്, തെറ്റാണ്.
റിസർച്ച് എന്ന സംസ്ഥാന
നിങ്ങൾ,
ഇത്
ഏജൻസിയുടെ റിപ്പോർട്ടാണ്.
ഞാൻ പറയുന്നത് നിലവില്
ലെറ്റർ പാഡിൽ എഴുതി കൊടുത്താൽ അനുവദിക്കുന്ന സംഖ്യ എഴുതി കൊടുക്കാൻ ഒഴിവുണ്ടായില്ല,
ദയവ് ഇത് കേൾക്കോ?
നിലവില് നിങ്ങൾ അപ്പുറത്ത് പോയി കളക്ടറേറ്റിൽ അന്വേഷിക്കുക.
എഴുതി കൊടുക്കാൻ ഒഴിവുണ്ടായില്ല MP-ക്ക്.
16 പോയിന്റ്
നിങ്ങൾ ഇതെല്ലാം രേഖയിലുള്ളതാണ്, നിങ്ങൾ ഇവിടെ കിടന്ന് തർക്കിക്കണ്ട.
97%.
ശരി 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 ശരി.
കൈരളിയുടെ വാർത്ത കേൾക്കരുത്, കൈരളിയുടെ വാർത്ത കേൾക്കരുത്.
അപ്പോ അല്ല, പ്ലീസ് മറുപടി പറയട്ടെ.
97% ചെലവഴിച്ചിട്ടുണ്ട്, 97% ഫണ്ടും ചെലവഴിച്ചിട്ടുണ്ട്.
ഇപ്പോ എന്റെ ചോദ്യം വളരെ സ്ട്രൈറ്റ് ആയിരുന്നു.
ഇനി ഞാൻ കുറച്ചുകൂടി കൂടുതൽ അദ്ദേഹം ചെയ്ത വർക്കുകൾ ഞാൻ പറയാം.
അല്ല ഫറൂഖ്, എന്റെ ചോദ്യം 1 2 3 4 എന്ന് പറയുമ്പോ എന്തുകൊണ്ട് V K Sreekandan തന്നെ വീണ്ടും? അതിനുള്ള ഉത്തരം ഒന്ന് ചുരുക്കി പറയാമോ?
ഞാൻ പറഞ്ഞല്ലോ, Palakkad ടെ 7 നിയോജകമണ്ഡലത്തിനകത്ത് ഏറ്റവും ക്രിയാത്മകമായി പ്രവർത്തിച്ച ഒരു MP-യും കോവിഡ് കാലം ഉൾപ്പെടെ ഞാൻ പറയാം, സമയം തരാൻ ഇതൊക്കെ വായിക്കാം, സമയം തരാൻ ഇതൊക്കെ വായിക്കാം, സമയം തരാൻ ഇതൊക്കെ വായിക്കാം.
പറയൂ. അദ്ദേഹം പറയട്ടെ. ആ എന്ത് പദ്ധതിയാണ് കൊണ്ടുവന്നത്?
വേണം. ഇതാ 2.1 കോടി ഇവിടെ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ്.
അതിന്റെ എന്ത് പദ്ധതി?
കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് Palakkad ജില്ലാ ആശുപത്രി വെന്റിലേറ്ററിന് 1 കോടി.
അല്ല, കോവിഡ് പ്രതിരോധ പ്രവർത്തനമല്ലല്ലോ.
അങ്ങനെ ഓരോന്നും ഞാൻ പറയണോ? അങ്ങനെ ഓരോന്നും പറയണോ?
ഒരു മണ്ഡലത്തിന്റെ വികസനം എന്ന് പറയുമ്പോൾ കോവിഡ് പ്രതിരോധ പ്രവർത്തനമല്ല.
ഇനി വേണം മണ്ണാർക്കാട്. അതെ, പറയാം. ഇതാ ഞാൻ ഇതിന്റെ കോപ്പി തരാം, ഞാൻ ഇതിന്റെ കോപ്പി തരാം,
കോടിക്കണക്കിന് ഉറുപ്പ്യ കിട്ടിയിട്ടുണ്ട് കോവിഡ് സമയത്ത്.
എന്ത് വികസനം? എന്ത് വികസനം?
ഞാൻ കോപ്പി തരാം.
കോടിക്കണക്കിന് രൂപ കിട്ടിയിട്ടുണ്ട് കോവിഡ് സമയത്ത്.
അതോടൊപ്പം തന്നെ ഞാൻ ഇതാ ഇത് മൊത്തം പറയാൻ സമയം തരാണെങ്കിൽ ഞാൻ മൊത്തം പറയാം.
ഈ 1 കോടി മാത്രമല്ല,
അങ്ങനെ വികസനം
അവര് ചെയ്ത
ഞാൻ ഫാക്റ്റാണ് സംസാരിക്കുന്നത്, താങ്കൾ അവിടെ സംസാരിക്കണ്ട.
നിങ്ങളാണ് പറയണത്.
നടത്തിയ ഒരു MP-യും അതോടൊപ്പം തന്നെ
ദയവേത് ഞാൻ ഇവിടെ ഒരു ആരോഗ്യകരമായ ചർച്ച ഫാക്ടിന്റെ അടിസ്ഥാനത്തിൽ നടത്തുകയാണ്. ദയവേത് നിങ്ങൾ സഹകരിക്കുക.
കൈരളിയിലെയും ദേശാഭിമാനിയിലെയും ചില വാർത്തകൾ വരുന്നു വിശ്വസിക്കരുതെന്ന് ഞാൻ ആദ്യമായി വിനീതമായി പറയാണ്.
ഇതെല്ലാം പാർലമെന്റിന്റെ കണക്കിലുണ്ട് ഫറൂഖ്.
രണ്ടാമത്, നിങ്ങൾക്ക് വ്യക്തമായ ഞാൻ പറഞ്ഞു ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ ഉണ്ട്.
ശരി, അപ്പോ ഞാൻ ചോദിച്ച ചോദ്യത്തിന് കൃത്യമായി 1 2 3 എന്ന് മറുപടി പറയാൻ താങ്കൾക്ക് കഴിഞ്ഞിട്ടില്ല.
അപ്പോ അത്തരം വികസന പ്രവർത്തനങ്ങൾ നടത്തിയ V. K. Sreekandan, Palakkad ജനങ്ങൾക്കൊപ്പം കൂടെ ചേർന്ന് പ്രവർത്തിച്ച V. K. Sreekandan, ഞാൻ ഒരു കാര്യം പറയുന്നതിന് അപ്പുറത്തേക്കൊരു കാര്യം, ചേർത്ത് പിടിക്കൽ, സ്നേഹം, കരുതൽ. 25 സ്കൂളുകൾ, ആ 25 സ്കൂളുകൾ അത് വേണം, അതില്ല.
വികസനം വേണ്ട, അവിടെ സ്നേഹവും ചേർത്ത് പിടിക്കലും. ആ ചേർത്ത് പിടിച്ചോ, അത് വീട്ടിലുള്ളവരെ.
സ്നേഹം എന്താണെന്ന് അറിയില്ല. അതാണ് വേൾഡ് ഹാപ്പിനെസ് സൂചികയിൽ ഇന്ത്യ 138-ാം സ്ഥാനത്ത് കിടക്കുന്നത്.
അപ്പോ
25 സ്കൂളിലെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് ഡൽഹി കാണാൻ സമയം തരാണെങ്കിൽ
സുഹൃത്തുക്കളെ, ആരും കൈരളി കാണണ്ട, ദേശാഭിമാനി കാണണ്ട, ഭീഷണ പത്രം വായിക്കുക കേട്ടോ. അദ്ദേഹത്തിന്റെ വക്കീലിന്റെ പത്രം വായിക്കുക.
അല്ല, താങ്കളുടെ ചോദ്യം എന്താണ്? ചോദ്യം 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 ചോദ്യം.
Palakkad മുനിസിപ്പാലിറ്റിയിൽ വൈസ് ചെയർമാനായിട്ടുള്ള ശ്രീ കൃഷ്ണദാസേട്ടനോടൊരു ചോദ്യം. ആ ടൗൺ ഹാൾ പൊളിച്ചിട്ട് കാലെത്രയായി? MLA ഫണ്ടല്ല, അത് മുനിസിപ്പാലിറ്റിയാണ്. അത് മുനിസിപ്പാലിറ്റിയാണ്. പിന്നെ
മുനിസിപ്പാലിറ്റി
പറയാ
Palakkad ടൗൺ ബസ് സ്റ്റാൻഡ് പൊളിച്ചു. ആ ബസ് സ്റ്റാൻഡ് എന്തെങ്കിലും ചെയ്തോ നിങ്ങൾ? പിന്നെ വൈകുന്നേരം ഒരു മിനിറ്റ്,
അതിന് ഒരു കാര്യം, 8 കോടി ഷാഫി പറമ്പിൽ ഒന്ന്
ഇതൊക്കെ ഈ Loksabha
എന്റെ ചോദ്യം കേട്ടെ.
കൈയടിക്കണം. 8 കോടിയും ഷാഫി പറമ്പിൽ
തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്ന വിഷയമാണോ?
വൈകുന്നേരമായ 5 മണി
KSRTC.
കഴിഞ്ഞാൽ ആണുങ്ങൾക്ക് റോട്ടിൽ കൂടെ നടക്കാൻ കഴിയുന്നില്ല. 5 മണി കഴിഞ്ഞാൽ Palakkad മുനിസിപ്പാലിറ്റിയിലെ കഴിഞ്ഞ ആഴ്ച രണ്ടാഴ്ച മുന്നേ പത്രങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടാവും നിങ്ങൾ. 5 മണി കഴിഞ്ഞാൽ ആണുങ്ങൾക്ക് മിഷൻ ഹൈസ്കൂൾ വഴിക്ക് പോകാൻ കഴിയുന്നില്ല. വെളിച്ചമില്ല, വെളിച്ചമില്ല.
പോലീസിന്റെ പണിയാ ചേട്ടാ, അത് പോലീസിന്റെ പണിയാണ്.
പോലീസിന് വെച്ച് ലൈറ്റ് വേണം, വെളിച്ചം വേണം, വെളിച്ചം വേണം.
വെളിച്ചമല്ല. 5 മണിക്ക് Palakkad 7 മണി വരെ വെളിച്ചമാണ്.
അമൃത പദ്ധതി, അമൃത പദ്ധതി, അമൃത പദ്ധതി, അമൃത പദ്ധതി എന്തായി?
Palakkad 7 മണി വരെ വെളിച്ചമാണ്.
വെള്ളം എവിടെ?
ശരി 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 ശരി,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആദ്യം അദ്ദേഹം ചോദിച്ച ചോദ്യം,
മറുപടി പറയട്ടെ. അതെ, മറുപടി വരാം,
ഈ ടൗൺ ഹാളെന്തായി എന്നാണ്.
പെട്ടെന്ന് പെട്ടെന്ന്.
അദ്ദേഹത്തോട് ഞാൻ പൂർണ്ണമായിട്ട് യോജിക്കുന്നു. 2014 നമ്മുടെ ബഹുമാന്യനായ Palakkad MLA Shafi പറമ്പിലിൻ്റെ പദ്ധതി പ്രകാരമാണ് അത് പുനർനിർമ്മാണം ആരംഭിച്ചത്. നിർഭാഗ്യവശാൽ സംസ്ഥാന സർക്കാർ, കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വേണ്ട വിധത്തിൽ MLA fund കൊടുക്കാത്തത് കൊണ്ടാണ് ഈ പണി പൂർത്തീകരിക്കാൻ സാധിക്കാത്തത് എന്ന് ബഹുമാന്യനായ Palakkad MLA നഗരസഭയെ അറിയിച്ചിട്ടുണ്ട് എന്ന് താങ്കളെ വിനയപൂർവ്വം അറിയിച്ചു കൊള്ളുന്നു.
അപ്പൊ ഈ വിഷയങ്ങളൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങളെ സ്വാധീനിക്കുന്ന വിഷയങ്ങളിൽ ഒന്നാണോ ഇത് ഇപ്പൊ പറഞ്ഞ വിഷയം? പറയൂ, ചോദിക്കൂ ചോദിക്കൂ.
വക്കീൽ പറഞ്ഞ ഒരു മറുപടി പറഞ്ഞോട്ടെ, ഒറ്റ മറുപടി പറഞ്ഞിട്ട്.
ആ, ഒറ്റ മറുപടി, ഒറ്റ മറുപടി.
വക്കീലെ, Palakkad നിങ്ങളുടെ മുനിസിപ്പാലിറ്റി തൊട്ടപ്പുറത്തുള്ള ടൗൺ ഹാൾ നേരാക്കാൻ നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ ഈ പണി നിർത്തിയിട്ട് പോണം BJP.
MLAയുടെ ഫണ്ടാ ചങ്ങാതി, MLAയുടെ ഫണ്ടാണ്, MLAയുടെ ഫണ്ടാണ്.
അതാ BJP ചെയ്യേണ്ടത്. ഈ പണി നിർത്തി BJP വേറെ എന്തെങ്കിലും പണിക്ക് പോകണം.
നിങ്ങളാണ് പോണ്ടത് വേറെ വല്ല പണിക്കും.
രാജ്യത്തിനകത്ത് നിങ്ങൾ എന്താ ചെയ്യണത്?
6 മാസമായിട്ട് പെൻഷൻ കൊടുക്കാൻ പറ്റുന്നില്ല, 6 മാസമായിട്ട് പെൻഷൻ കൊടുക്കാൻ പറ്റുന്നില്ല, ശമ്പളം കൊടുക്കാൻ പറ്റുന്നില്ല.
നിങ്ങൾക്ക് പണി ചെയ്യാൻ അറിയണമെങ്കിൽ ആ പണി നിർത്തി പോവാ. സംസ്ഥാന സർക്കാരിനെ കുറ്റം പറയല്ല വേണ്ടത്.
ചെരക്കാൻ പോകുന്നതാണോ
വെറുതെ
ശരി ശരി,
നിങ്ങൾക്ക് നല്ലത്?
വെറുതെ
വേറെ വല്ല പണിക്കും
ഇവിടെ ഒരു ചോദ്യമുണ്ട്.
നിങ്ങൾ വേറെ
ഇവിടെ
പോകുന്നതാണോ നല്ലത്?
എന്തെങ്കിലും പണി നിർത്തിയിട്ട് പോകണം.
ആരോടാ ചോദ്യം? ആരോടാ?
CPM-കാര് കേരളം ഭരിക്കുന്ന
ചോദ്യം UDFന്റെ പ്രതിനിധിയോടും
മുനിസിപ്പൽ വൈസ്
സംസ്ഥാനം
BJPയുടെ
ചെയർമാനായിട്ട് ഇരുന്നിട്ട്
ഇടതുപക്ഷ
പ്രതിനിധിയോടും
കാര്യമില്ല.
ശരി,
ഒരു ടൗൺ ഹാൾ
ജനാധിപത്യ മുന്നണി
KSRTC
നേരാക്കാൻ
BJPയുടെ പ്രതിനിധി
bus
അറിയില്ല.
അതാണോ UDFന്റെ പ്രതിനിധി
ടെർമിനലില്,
പിന്നെ നിങ്ങൾ വലിയ വർത്താനം പറയേണ്ട
നടക്ക് നിൽക്കുന്നയാളോ? ശരി,
Palakkad
നിൽക്കരുത് ഇവിടെ.
ഒരു ചോദ്യം,
KSRTC bus ടെർമിനലില്
ശമ്പളം കൊടുക്കാൻ പറ്റുന്നില്ല.
രണ്ട് ചോദ്യം.
ഇടതുപക്ഷ ഗവൺമെന്റ്
ശ്രദ്ധിക്കൂ ശ്രദ്ധിക്കൂ, രണ്ട് ചോദ്യം.
വിക്ടോറിയ കോളേജിന്റെ അവിടെ ഒരു ഇൻഡോർ സ്റ്റേഡിയം ഉണ്ട് ചങ്ങാതി. അത് 15 വർഷമായി
ചോദ്യം ചോദിക്കട്ടെ, ചോദ്യം ചോദിക്കട്ടെ.
ശരി ശരി,
ഈ ഇടതുപക്ഷ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ചോദ്യം ചോദ്യം ചോദിച്ചോളൂ, മൈക്ക് അടുപ്പിച്ച് വെച്ചോളൂ.
ജനാധിപത്യ മുന്നണി സർക്കാർ കൊണ്ടുവന്ന ഇടതുപക്ഷ
ആ ഓക്കെ. അതായത് ഹലോ,
ചോദ്യം ചോദ്യം പ്ലീസ് കൃഷ്ണദാസ്,
നേതാക്കന്മാർ ആരംഭിച്ചിട്ടുള്ള പദ്ധതിയാണ് മുഴുവൻ.
ആദ്യം മുനിസിപ്പാലിറ്റി നേരാക്ക്, എന്നിട്ട് നിങ്ങൾ ബാക്കിയുള്ള സംസ്ഥാന ഭരണത്തെ കുറിച്ച് പറയാൻ നോക്ക്.
മുനിസിപ്പാലിറ്റി അത് MLA
municipal vice ചെയർമാനായിട്ട്
ചോദ്യം.
അല്ല ചോദിക്കണം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
നിന്നിട്ട് ആ കാര്യം ചെയ്യാൻ പറ്റാതെ
ഫണ്ടാ ചങ്ങാതി.
ഒരു മിനിറ്റ്
അത് അന്വേഷിക്ക്, അത് ആരുടെ ഫണ്ടാണെന്ന് അന്വേഷിക്ക്, അത് ആരുടെ ഫണ്ടാണെന്ന് അന്വേഷിക്ക്.
1000 കോടി അമൃതിൽ കിട്ടി ആ പൈസ മുഴുവൻ നശിപ്പിച്ചു കളഞ്ഞു. എന്നിട്ട് ഈ Palakkad നഗരത്തിൽ നിന്ന്
ഈ
ശരി,
മുനിസിപ്പൽ വൈസ്
ഏട്ടാ, ഒരു മിനിറ്റ്, ഒരു
പ്ലീസ് നിതിൻ,
Palakkad
മിനിറ്റ്, ഒരു
ചെയർമാൻ
നിതിൻ
മിനിറ്റ്, ഒരു മിനിറ്റ്,
ഇങ്ങനെ
പ്ലീസ്,
ചോദിക്കട്ടെ, ചോദിക്കട്ടെ.
പറയുന്നത് ശരിയല്ല.
ഇദ്ദേഹത്തിനൊരു ചോദ്യമുണ്ട്, ദയവ് ചെയ്ത് അത് കേൾക്കൂ.
നരേന്ദ്രമോദിയാണ് 220 കോടി രൂപ തന്നത്.
ഒരു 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 മിനിറ്റ്. UDFന്റെ പ്രതിനിധിയോടാണ്,
ഒറ്റ മിനിറ്റ്, രണ്ട് പേരോട് ഓരോ ചോദ്യം ഒന്ന് ചുരുക്കി.
UDFന്റെ പ്രതിനിധിയോടാണ് ഫസ്റ്റിലെ ചോദ്യം.
ശരി, ആദ്യം UDFന്റെ പ്രതിനിധിയോട്.
ഇതിന് പുറകിൽ ഓപ്പൺ ജിംനേഷ്യം ഉണ്ട്. രാജേഷേട്ടൻ മുൻപേ MP ആയിരിക്കുന്ന സമയത്ത് കൊണ്ടുവന്ന ഒരു പരിപാടിയാണ്, പദ്ധതിയാണ്. ഇപ്പൊ അത് കാലഹരണപ്പെട്ടു പോയി ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ്. 3.19 കോടിയാണ് ശ്രീകണ്ഠന്റെ ഫണ്ടിൽ ഇനി ബാലൻസ് ലാപ്സായി പോയത്. വെറും ഒരു 30,000 രൂപ കൊടുത്തിട്ട് അത് ശരിയാക്കുകയാണെങ്കിൽ എത്ര ആളുകൾക്ക് ഉപകാരമാകുന്ന കാര്യമാണ്. ആ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് പറയട്ടെ മൻസൂറ, നീ
ചോദ്യം അവിടെയാണ്, ചോദ്യം അങ്ങോട്ടാണ്.
മെയിൻ്റനൻസ് വകുപ്പല്ലേ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, പറയാം പറയാം പറയാം.
ഫാറൂഖ് മറുപടി.
പിന്നെ നിങ്ങളുടെ കോലീബീസ്, അതെ അതെ, മൈനൻസ്
മെയിൻ്റനൻസ് അല്ലേ? അതാരാ ചെയ്യേണ്ടത് എന്നുള്ളത് നിങ്ങൾ ആദ്യം പഠിച്ചു പോവാ.
അല്ല, അത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടോ?
അല്ല, മൈൻ്റനൻസ് ആണോ?
അല്ല, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടോ?
മൈൻ്റനൻസ് ആണോ?
അല്ല, ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനല്ല ഈ പൊതുപ്രവർത്തകരും രാഷ്ട്രീയക്കാരും.
അതെ, ഓക്കെ, ഞാൻ പറയുന്നത് മെയിൻ്റനൻസ് ആണോ പുതിയ പദ്ധതിയാണോ?
നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല എന്നില്ലല്ലോ. ആ മൈനൻസ് ആണ്, മൈന്റനൻസ് ആണ്,
ശരി ശരി, അടുത്ത ചോദ്യം,
ആ മൈൻ്റനൻസ് ചെയ്യുന്ന നഗരസഭയാണ്.
നിലനിൽപ്പ് അല്ലല്ലോ. അടുത്ത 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 ചോദ്യം, അടുത്ത ചോദ്യം, അടുത്ത ചോദ്യം.
അടുത്ത ചോദ്യം കൃഷ്ണദാസിനോട്.
അതായത് കേരളത്തിൽ നിന്ന് ജയിച്ചു പോണ എല്ലാ MP-മാർക്കും കേന്ദ്രമന്ത്രി സ്ഥാനം നൽകുന്നതാണ് ഇവർ പറയുന്നത്.
ആ, പെട്ടെന്ന് പെട്ടെന്ന് ബ്രേക്ക് എടുക്കണം.
കേരളത്തിൽ നിന്ന് 20 MP-മാർ ജയിച്ചു പോകണമെങ്കിൽ എല്ലാവർക്കും കേന്ദ്രമന്ത്രി സ്ഥാനം ഇവർ കൊടുക്കാൻ തയ്യാറുണ്ടോ എന്നാണ് ചോദിക്കുന്നത്.
BJP
താങ്കളുടെ
ശരി, അതിനുള്ള മറുപടി.
ഭരണത്തിൽ വന്നാലല്ലേ കൊടുക്കാൻ പറ്റൂ.
അല്ല, എനിക്ക്
ബ്രേക്ക് ബ്രേക്ക്.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ ആ സഖാവിനോട് എല്ലാവിധ ആശംസകളും. NDA 20 സീറ്റും ജയിക്കട്ടെ എന്ന് താങ്കളുടെ പ്രാർത്ഥന സഫലമാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു.
ഒരു കാര്യം കൂടി ബോധ്യപ്പെട്ടു, ഒരു കാര്യം കൂടി ബോധ്യപ്പെട്ടു.
20 പേരും ജയിക്കട്ടെ എന്ന് പ്രാർത്ഥന നടത്തി രണ്ടുപേരും.
ശരി.